നല്ല നല്ല മൂവിയാണ്, കണ്ടിരിക്കാനും കോമഡി എല്ലാം ഉണ്ട്.
ഒരു ആവറേജ് സിനിമ എന്ന് പറയാം.
പറയാനിരിക്കാൻ വയ്യ, കിട്ടില്ല സാധനമാണ്.
കണ്ടു പോകാന്നുള്ളൊരു ലെവൽ അത്രയേ ഉള്ളൂ.
കഥയൊന്നുമല്ല, ഒരു കോമഡി പടം.
മോശമല്ല, അത്രേ പറയാനുള്ളൂ. അല്ലാതെ ഒരിക്കലും ഇതൊരു മസ്റ്റ് വാച്ച് എന്ന് ഞാൻ പറയില്ല.
ഓവറാൾ സൂപ്പർ സിനിമ, കൊള്ളാം.
സിനിമ എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം. റംസാന്റെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
നല്ലതാണ്.
നല്ലതാണ്. പാട്ടൊക്കെ ഗൗരിയുടെ അഭിനയം എങ്ങനെ കണ്ടിരിക്കാനുള്ള സ്റ്റോറിയൊക്കെ എങ്ങനെയാണ്?
എല്ലാം കൊള്ളാം. ആ കൊള്ളാം, നല്ലതാണ്. നല്ല നല്ല മൂവിയാണ്, കണ്ടിരിക്കാനും കോമഡി എല്ലാം ഉണ്ട്.
ഉണ്ട്. കുട്ടികൾക്കൊക്കെ കാണാൻ
എല്ലാവർക്കും കാണാം. Thank you.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? കൊള്ളാം. എങ്ങനെയുണ്ട് ഫിലിം? റംസാന്റെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു?
മൊത്തത്തിലൊരു പ്രത്യേകിച്ച് എനിക്ക് നല്ലതായിട്ട് പറയാൻ തോന്നിയില്ല. പ്രത്യേകിച്ച് ആദ്യ പകുതി വരെ ഭയങ്കര ബോറിംഗ് ആയി. നമ്മൾ കിളി പറന്ന അവസ്ഥയിലാണ് ഇരിക്കുന്നത്. എല്ലാവരും ഒരു എന്താണ് ഈ കഥ എന്ന് നമുക്ക് മനസ്സിലാവില്ല. പിന്നെ സെക്കൻഡ് ഹാഫാണ് പിന്നെയും കണ്ടുകൊണ്ടിരിക്കാം. പിന്നെ സ്റ്റൺസും പിന്നെ അതിൻ്റെ സ്റ്റണ്ടിൻ്റെ സമയത്തുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അത് നന്നായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്റ്റണ്ട് വരും, ആ സമയത്ത് മാത്രം ഒരു സിനിമയുടെ ഒരു രസമായിട്ട് തോന്നി. അല്ലാതെ മൊത്തത്തിൽ എനിക്ക് ബിലോ ആവറേജ് ആയിട്ടാണ് തോന്നിയത്. എന്ന് പറയുമ്പോൾ നമുക്ക് കണക്റ്റ് ആവില്ല ആ സിനിമയുടെ കഥ. ഭയങ്കരമായിട്ട് പല പല കാര്യങ്ങളിങ്ങനെ മിക്സ് ചെയ്ത് കാണിക്കുമ്പോൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നും കഥ. പിന്നെ ആകെ എനിക്ക് ഇഷ്ടപ്പെട്ട ഇതിലെ സ്റ്റണ്ട് സീനും പിന്നെ ആ സമയത്ത് കൊടുക്കുന്ന ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അത് മാത്രമേ ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ആദ്യ പകുതി വരെ ഭയങ്കരമായിട്ട് നമുക്കങ്ങ് ബോറടിക്കും, നമുക്ക് സഹിച്ചിരിക്കാൻ പറ്റില്ല, ഇറങ്ങിപ്പോയാൽ എന്നൊക്കെ തോന്നി. പക്ഷേ സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ല, ഈ കഥ നമുക്കങ്ങ് കണക്റ്റ് ആവും. ആ ഒരു ആവറേജ് സിനിമ എന്ന് പറയാം.
ഇവരെ അഭിനയം പറയാനിരിക്കാൻ വയ്യ, കിട്ടില്ല സാധനമാണ്. കാരണം പുള്ളിയുടെ ആ മാസം മസാല എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
പാട്ട് എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
പാട്ട്
പാട്ട് ഓണം മൂട് അവസാനമാണ് പറഞ്ഞത്, പക്ഷേ ഒരു വൈബ് സാധനമാണ്.
വൈബുണ്ട്. റംസാന്റെ അഭിനയമൊക്കെ?
റംസാൻ ജീവയുടെ അഭിനയമാണ് എടുത്തു പറയേണ്ടത്. കാരണം ജീവ ഒരു സ്വാഗും ജീവയുടെ ഒരു എൻട്രി ഒക്കെ കിട്ടില്ലായിരുന്നു.
നരന്റെ
നരന്റെ ഒരു കോമഡി സീൻ പോലെയാണ്, കോമഡി കടന്നൊരു ആക്ടിങ് ആയിരുന്നു, അത് കൊള്ളായിരുന്നു, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാൻ
കൊള്ളാം.
ബാബു ആന്റണിയൊക്കെ ആദ്യം കാണിച്ച് തുടങ്ങിയപ്പോഴേ നമ്മൾ വിചാരിച്ചൊരു കോമഡി പീസ് പോലെ കൊണ്ട് നിർത്തുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാ പടത്തിലും ചെയ്യുമ്പോൾ തന്നെ ആക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം ഒരു ആവറേജ് ലെവലിൽ തന്നെയുണ്ട്. ഭയങ്കരമായ സംഭവം എന്ന് പറയാൻ മാത്രമൊന്നുമില്ല. പക്ഷേ ബോറടിക്കാതെ കാണാൻ പറ്റിയൊരു പടം തന്നെയാണ്, അത്രയേ ഉള്ളൂ.
ഓണത്തിന് കാണാൻ പറ്റുന്ന ഒരു ഫിലിമായിട്ട്.
ഓണം മൂഡ് ആ ഒരു റേഞ്ചിലുള്ള പടമല്ല. പക്ഷേ എന്നിരുന്നാലും ആ പാട്ട് വരുമ്പോഴത്തേക്ക് നമുക്കൊരു ഫീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓണത്തിന് എല്ലാവരുമായിട്ട് ഇനി അടുത്ത് ഒരാഴ്ചയും കൂടെ ഉള്ളൂ. അടുത്ത ആഴ്ചക്കകത്ത് കൂലിയും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ റെസ്പോൺസ് പോലെ ഇരിക്കും. തിയേറ്റർ കിട്ടി കിടന്ന് ഓടിയാലേ ഉള്ളൂ. ഭയങ്കരമായ റേഞ്ചിൽ ഉള്ള പടമൊന്നുമല്ല, പക്ഷേ എല്ലാവർക്കും ആഘോഷിക്കാൻ പറ്റിയൊരു പടം തന്നെയാണ്.
ഗൗരിയുടെ അഭിനയമൊക്കെ?
ഗൗരി എല്ലാവരും, ഗൗരി ആണെങ്കിലും ജീവയാണെങ്കിലും റംസാനാണെങ്കിലും എല്ലാവരും സൂപ്പറായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. കോമഡി കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് സീനോ ബോറോ കാര്യങ്ങളൊന്നും അടിക്കില്ല. പക്ഷേ ഭയങ്കരമായ പടം എന്ന് പറയാൻ മാത്രമൊന്നുമില്ല.
എന്നാലും കണ്ടു പോവാന്നുള്ളത്.
കണ്ടു പോകാന്നുള്ളൊരു ലെവൽ അത്രയേ ഉള്ളൂ.
ഓക്കെ.
എല്ലാവരും നല്ല
എടുത്തു പറയാൻ
ബൈജു നല്ലതായിരുന്നു. പിന്നെ പുതിയൊരു പയ്യൻ ഇവരുടെ കൂടെയുള്ള പുള്ളി കൊള്ളായിരുന്നു. പാട്ടെല്ലാം എല്ലാം കൊള്ളായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു.
ഫാമിലി കാണാനായിട്ട് നല്ല സിനിമയാണ്, കോമഡിയാണ്,
ഫാമിലി കാണാൻ നല്ലതാണ്. കോമഡിയാണ്, എൻഗേജിങ്ങാണ്, നമുക്ക് ബോറടിയില്ല, സമയം പോകുന്ന അറിയത്തില്ല.
ആണ്. കഥയൊക്കെ
കഥയൊന്നും അല്ല, ഒരു കോമഡി പടം, എൻഗേജിങ് ആയിട്ട് പോകുന്ന പടമാണ്.
ഓക്കെ.
ആവറേജ് ഒരു പടമാണ്. ഭയങ്കര സംഭവമായിട്ട് പറയണമെന്നില്ല. സ്റ്റോറി ലൈനൊക്കെ ഇത്തിരി പ്ലെയിനാണ്. പിന്നെ ഒരു സെലിബ്രേഷൻ മോഡാണ് പിടിച്ചിരിക്കുന്നത്. ജസ്റ്റ് വേണമെങ്കിൽ ഒരു നോക്ക് കാണാമെന്നല്ലാതെ ഒരു മസ്റ്റ് വാച്ച് ഒന്നുമല്ല, ഒരിക്കലും അല്ല. പിന്നെ ഇത്ര ആർട്ടിസ്റ്റുകൾ വാരി വലിച്ചിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പെർഫോമൻസിൽ കൊള്ളാവുന്ന ബൈജു സന്തോഷും ഭഗത് മാനുവലുമാണ്. അവർ രണ്ടുപേരുമാണ് കൊള്ളാവുന്നത്. അല്ലാതെ വലിയൊരു ഇമ്പാക്റ്റ് ഒന്നുമില്ല. വേണമെങ്കിൽ ഒരു പ്രാവശ്യം കാണാമെന്നല്ലാതെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല ഈ പടം. ബാബു ആന്റണിയുടെ പെർഫോമൻസ് എന്ന് പറയുമ്പം ഈ അടുത്ത് പുള്ളി ചെയ്തേക്കുന്ന ക്യാരക്ടർ ഓവറല്ല, പക്ഷേ ആകെക്കൂടെ ആക്ടിങ്ങിൽ കൊള്ളാം എന്ന് പറയുന്നത് ഭഗത് മാനുവലും അതുപോലെ തന്നെ ബൈജു സന്തോഷുമാണ്. ഒരു ആവറേജ് ഒരു പടം, അല്ല പ്ലെയിനാണ്, എടുത്തു പറയാനായിട്ടൊന്നുമില്ല. ഇത് സംഭവം വലിച്ചു വാരി അവർ കാട് കയറി പോയിട്ടുണ്ട്. ചെറിയൊരു സാധനം ഒറ്റ ലെങ്കിൽ പിടിക്കുന്നതിന് പകരം കാട് കയറി മൂന്നാല് സംഭവങ്ങൾ വാരി വലിച്ച് പിടിച്ചിട്ടുണ്ട്. മോശമല്ല, അത്രേ പറയാനുള്ളൂ. അല്ലാതെ ഒരിക്കലും ഇതൊരു മസ്റ്റ് വാച്ച് എന്ന് ഞാൻ പറയില്ല. വേണമെങ്കിൽ കാണാവുന്നേ ഉള്ളൂ.
രസമുണ്ട്. എനിക്ക് കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സെക്കൻഡ് ഹാഫാണ്. കുറച്ചും കൂടെ കോമഡി വർക്കൗട്ട് ആയതും കുറച്ചും കൂടെ ബാബുവിയുടെ ഫൈറ്റൊക്കെ ഉണ്ടായ സെക്കൻഡ് ഹാഫിലാണ്. ഫസ്റ്റ് ഹാഫും കുഴപ്പമില്ല, പക്ഷേ സെക്കൻഡ് ഹാഫാണ് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടത്. പിന്നെ ആ കോമ്പിനേഷൻ കൊള്ളാം. കാരണം അതിൻ്റെ റൊമാൻറ്റിക് സോങ്സ് ഒക്കെ ഉണ്ട്. അത് കറക്റ്റ് പ്ലേസ് ചെയ്യുമ്പം നമുക്ക് ആ ഒരു റൊമാൻറ്റിക് ഫീലിംഗ് കിട്ടുന്നുണ്ട്. ഫൈറ്റിംഗ് കൊള്ളാം, എല്ലാം ഒരു ജസ്റ്റ് നമുക്കൊന്ന് പോപ്കോൺ എടുത്ത് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ചിൽ പടം, അത്ര തന്നെയാണ് പറയുന്നത്. ഓക്കെയാണ്, ഗംഭീരം തന്നെ. നമുക്ക് ഇച്ചിരി പോപ്കോൺ എടുത്ത് കണ്ടിരിക്കാൻ പറ്റിയ ഒരു ചില്ല് പടം, അത്രയേ ഉള്ളൂ.
കുറേ ട്വിസ്റ്റുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കൊള്ളാം. ഓവറാൾ സൂപ്പർ സിനിമ, കൊള്ളാം.
ഭഗത് മാനുവലും കൊള്ളാം. വേറെ പറയത്തക്ക ഒന്നുമില്ല, ഒരു രക്ഷയില്ല. എൻ്റെ കാഴ്ചപ്പാടാണ്. ഇനി നാട്ടുകാർ എന്ത് പറയുമെന്ന് അറിഞ്ഞൂടാ. ടോട്ടലി അട്ടർ ട്രാജഡിയാണെന്നാണ് എനിക്ക് ഒറ്റ വാക്കിൽ പറയാം.